പുസ്തകവും സമയം അച്ഛൻ എപ്പോഴും തിരക്കാണല്ലോ സ്കൂളിൽ ചേട്ടൻ എന്താ പറയണേ അവൻ സ്കൂളിൽ പോണ്ടേ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല ഒരു മാസം ആയില്ലേ അവൻ പറഞ്ഞ് പറ്റിക്കാൻ തുടങ്ങിട്ട് അവൻ കേക്കണ്ട കയ്യിൽ ഒറ്റ പൈസ ഇല്ലടി മാസം പകുതി ആവുമ്പോഴേക്കും ശമ്പളം തന്നോ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് പിന്നെ നമ്മൾ അന്നൊക്കെ ലീവ് സെറമറി മകൻ സ്കൂൾ ഇറക്കുമ്പോഴേക്കും സെറർ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഡി എ പോലും ഇല്ലാതായതോടെ വീട്ടു ചെലവ് പോലും നടത്താൻ പറ്റുന്നില്ലേ ഇടതു സർക്കാരിൽ നിന്നും കുറച്ചെങ്കിലും നീതി പ്രതീക്ഷിക്കുന്നുണ്ട് നമ്മുടെ ഒരു പണിമുടക്ക് വരുന്നുണ്ട് ഒരു പക്ഷെ സർക്കാരിന്റെ കണ്ണ് ഒന്നും പറയണ്ട എന്റെ മെമ്പറേ സംഗതി നമ്മുടെ സർക്കാരാ പക്ഷെ ഒരാൾ മാത്രം ഉദ്യോഗസ്ഥനാകുമ്പോൾ വലിയ ഇല്ല ഇല്ല നിങ്ങളുടെ വാഹനകാലത്ത് ഞാൻ കണ്ടിരുന്നു അതിൽ പറയുന്ന കാര്യങ്ങൾ വളരെ കൃത്യമാണ് ഇടതുപക്ഷ സർക്കാർ എന്തായാലും നമുക്ക് തരേണ്ടത് തന്നെയാണ് ആ ഒരു പ്രതീക്ഷ ഞങ്ങളും ഈ സമരത്തിൽ ഇറങ്ങിയിട്ടുള്ളത് ആ വിചേട്ടാ കാണാം സുഖം തന്നെയല്ലേ സാറേ എന്ത് വേണം ഈ ലിസ്റ്റിലുണ്ട് ഇതൊന്ന് എടുത്തു വച്ചോ ഇരുനൂറ്റി പതിനാറ് ദിവസ ഓ എന്റെ ഗൂഗിൾ പേ ലോക്ക് ആയിരുന്നു സാധനങ്ങൾ എടുത്തുവെച്ചോ ഞാൻ വന്ന് വാങ്ങിച്ചോളാം എനിക്ക് ഒരു രൂപ ഒന്ന് ഗൂഗിൾ പേ കാശോ നിങ്ങളുടെയൊക്കെ വിചാരിച്ച് ഞങ്ങൾ ജീവനക്കാർ വലിയ കാശ് സത്യം പറഞ്ഞ പത്താം തീയതി കഴിഞ്ഞാലേ അക്കൗണ്ടിൽ അഞ്ചു പൈസ ഉണ്ടാവില്ല നമ്മുടെ ഇപ്പോ പറയാണോ സാധാരണക്കാരന്റെ അടുത്ത് സർക്കാർ ഞങ്ങളുടെ വിഷമം കാണാത്തതിൽ വളരെയധികം ദുഃഖമുണ്ട് നാലു വർഷത്തോളായി ഡി എ കിട്ടിയിട്ട് സാധനങ്ങളുടെ വിലയും ഈ തരത്തിൽ ജീവിച്ചു പോകുന്നു പറയാനായിട്ടു പിടിച്ചു നിക്കാൻ പറ്റുന്നില്ലതാണ്